അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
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 തല വെട്ടിക്കഴിഞ്ഞാ ഇപ്പോൾ റെൻഷി മോള് ഇതാ കുളിച്ച്, സ്കൂളൊന്നും ഇല്ലല്ലോ ഇന്ന്, കുളിച്ച് റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ റെജിക്കുട്ടിക്ക് ഇതാ ചോറ് വേണ്ട, ആൾക്ക് നാഷ്ട മതി പറഞ്ഞാൽ ഇഡ്ഡലി, ഇമ്മമ്മ ഇഡ്ഡലി പിച്ചി കൊടുക്കുകയാണ്. പിന്നെ കുട്ടീനെ മുഖത്ത് കണ്ടപ്പോൾ നമ്മുടെ ഫാത്തിമ പിച്ചുമാന്തിയിട്ട് ആളെ ചെറുക്കുന്നു നോക്ക്. അപ്പം ഇന്നൊരു മൂഡില്ല അല്ലേ ഒന്നിനും, ഒരു സൺഡേ ആയിട്ട് ഒരു ഉഷാറില്ലാത്ത ദിവസമാണ് ഞങ്ങൾക്കിന്ന്.
ഉഷാറില്ല,
ഇന്നലെ പിന്നെയും കുഴപ്പമില്ല, ഇന്ന് ഭയങ്കര കാറ്റാണ് നമ്മുടെ ഇവിടെ. ഒഴിഞ്ഞ ഭാഗവും പാടമൊക്കെ ആയതുകൊണ്ട് ഭയങ്കര കാറ്റാണ്. അപ്പം ഇന്ന് കാര്യമായിട്ട് വീഡിയോ ഒന്നുമില്ല, നമുക്ക് എന്തെങ്കിലും ഇടണ്ടേ പറഞ്ഞിട്ട് ഇന്നൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ കുട്ടികൾക്ക്. എന്നാലും
ഒന്നുമില്ല, ഇത് കിട്ടും.
ഭയങ്കര കാറ്റ് ഇവിടെ. നല്ല ഇരിക്ക, പുറത്ത് വന്ന് ഇരിക്കാനും കിടക്കാനൊക്കെ നല്ല സുഖമാണ്. നല്ല ഒഴിഞ്ഞ ഭാഗമായതുകൊണ്ട് അല്ലേ, നല്ല വേഗം മുളിച്ചിലെടുക്കും മുഖമൊക്കെ.
മുളിച്ചലെടുക്കുക, കയ്യും കാലൊക്കെ കഴുകി ആദ്യം
അപ്പോൾ നമ്മുടെ ചോറും കൂട്ടാനൊക്കെ ആയിട്ടുണ്ട്. നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ അങ്ങനെ വന്നിരുന്നപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നതാണ്. പരിപ്പ് കറിയും ബീട്രൂട്ട് ഉപ്പേരിയാണ് ഇന്ന് നമുക്ക് ചോറ് കറിയൊക്കെ. അപ്പോൾ ഇന്ന് റിയാസ്ക്ക് സ്കൂൾ ട്രിപ്പൊന്നും ഇല്ല, അപ്പോൾ ലീവാണ്. അപ്പോൾ ഇതാ ചോറൊക്കെ ഒഴിച്ചിട്ട് അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇപ്പം പിന്നെ കടത്തം തന്നെ, ഇപ്പാക്ക് കടക്കുക തിന്നുക കടക്കുക തന്നെ ഇപ്പാൻ്റെ ഒരു ഡ്യൂട്ടി, വേറെ പണിയൊന്നുമില്ല ഇപ്പാക്ക്. വയ്യ വയ്യ പറഞ്ഞിട്ട് ഇങ്ങനെ ഇത്തിരി എണിച്ച് നടക്കുകയൊന്നും ചെയ്യില്ല, അങ്ങനെ ഒരാളാണ് നമ്മുടെ വാപ്പ. നമ്മൾ നടന്നാലേ എക്സസൈസ് എടുത്താലൊക്കെ അല്ലേ ബ്ലഡ് ഓട്ടം ഉണ്ടാവുള്ളൂ അല്ലേ. നിങ്ങളെന്താന്ന് ഇപ്പാനോട് പറഞ്ഞു കൊടുക്കാത്ത? അപ്പോൾ
ഒക്കെ പറയണുണ്ട്, പറഞ്ഞാ കേക്കണ്ടേ. നമ്മൾ പറഞ്ഞാലൊന്നും മെയിൻ ചെയ്യാൻ വിടുകയില്ല.
അപ്പം നമ്മുടെ നന്മ മരമാണ്, എൻ്റെ മുറ്റത്തെ നന്മ മരം. അപ്പം നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അപ്പോൾ ആ ആളാരാണ് എന്നുള്ളത്. ഇതാണ് നമ്മുടെ ആളാണ് ഇത് ഇരിക്കുന്നത്. അപ്പം നമ്മുടെ നന്മ മരം, എൻ്റെ നന്മ മരം. അപ്പം നമ്മുടെ റഹീസ് കുട്ടൻ എന്താ അവിടെ ഒക്കെ വലിച്ചിട്ടിട്ട് ഒരേ കളിയിലാണ്, കളർ പെൻസിലെടുത്ത് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഒരേ തിരക്കിലും ഞായറാഴ്ചയൊക്കെ ആയിട്ട് ഒരേ തിരക്കിലൊക്കെ ആയിരിക്കുമല്ലോ. ഞങ്ങൾക്ക് ഇന്നൊരു ഉഷാറില്ലാത്ത ദിവസമാണെന്ന്, എന്താണെന്നറിയില്ല, ഒരു ഉന്മേഷമില്ലാത്തൊരു ദിവസമാണെന്ന്. പണി ചെയ്യാനൊന്നും ഒരു മടി പിടിച്ച പോലെ ഒരു. അപ്പം അത് കാരണം വേഗം ഉള്ള പണിയൊക്കെ വേഗം തീർത്ത്.
അത് ഡെയിലി ഇങ്ങനെ ചെയ്യല്ലേ, പിന്നെ എങ്ങനെയാണ് ക്ഷീണമില്ലാണ്ടിരിക്കുക?
അതെ, ഡെയിലി പണി, നേരം വെളുക്കണ്, രാത്രിയാണ് ചോറ് വെക്കണ്, കൂട്ടാൻ വെക്കണ്, ഇതൊരു പണി തന്നെ ഉള്ളു.
രാത്രിയാണ്.
വേറെ എവിടെയും പോകാനും വരാനൊന്നും ഇല്ല
ഇല്ല, ഈ നാല് ചുമരിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഞങ്ങൾ ജീവിതം.
ജീവിതം അല്ലേ. അപ്പം അത് കാരണം ഭയങ്കര ബോറടിയാണ് ഇപ്പോൾ.
എവിടേക്കും പോണില്ല, ഒരു ടൂറ് പോവില്ല, ഒന്നിനും പോവില്ല.
പോണം ഇൻഷാ അല്ലാ. ഇപ്പം നോമ്പൊക്കെ അല്ലേ വരാൻ പോണത്, നമുക്ക് നോമ്പിന് നോമ്പൊക്കെ കഴിഞ്ഞ് പെരുന്നാളിന് നമുക്ക് ഒരു ഉല്ലാസയാത്ര പോകാം. ഗ്രൂപ്പിൽ അവർ പറയുന്നുണ്ട്, നമ്മുടെ ഫാമിലി ഗ്രൂപ്പിൽ പറയുന്നുണ്ടായിരുന്നു ഇതിന് പോകണം എന്നൊക്കെ. പിന്നെ നോമ്പൊക്കെ വരാനായി. നോമ്പ് വരിക പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. വേഗം വന്നാൽ മതി എന്നാണ് എനിക്ക് നോൻപൊക്കെ. നോൻപ് പോകുമ്പോഴാണ് സങ്കടം. നോൻപ് വരുമ്പോൾ നല്ലൊരു സന്തോഷമാണ് നോൻപ് വന്ന് എന്നുള്ളൊരു, നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടാനും വേണ്ടിയിട്ട്.
നോക്ക്.
ചോറ് കഴിച്ചോ റൈസ് കുട്ടി?
നോക്ക്.
നമ്മുടെ വില്ലാളി വീരൻ, മമ്മാൻ്റെ വില്ലാളി വീരൻ കണ്ടില്ലേ?
മമ്മ നോക്ക് മമ്മ. ഇങ്ങോട്ടാ.
ഒക്കെ പോയി വലിച്ചിട്ട് ഒക്കെ വലിച്ച് തുരപ്പൻ്റെ പണിയാണ് എനിക്കിവിടെ.
ഇങ്ങോട്ടാ.
റിൻഷിക്കുട്ടി മേക്കപ്പൊക്കെ കാട്ടിയിട്ട് എവിടേക്കാ പോണ്?
ഇങ്ങോട്ടില്ല.
കണ്ണാടി ഫോണ് നോക്കി ഫോട്ടോ ഇടാൻ വന്നതാ? അത്ര എവിടേക്കും കൊണ്ടുപോകാറുണ്ടോ? എവിടെ പോണല്ലേ ഈ വെയിൽ? ചൂട് ഭയങ്കര ചൂടല്ലേ പാലക്കാട്. ഇപ്പം ഇത്ര ഡിഗ്രി ചൂട് കൂടുതലാന്ന് തോന്നുന്നു. ഇനി അങ്ങനെ ഇപ്പം മേക്കപ്പ് ചെയ്യണ്ട. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇതൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ വൈകിട്ട് ചായ കുടിക്കുക, രാത്രി ചോറ് കഴിക്കുക, കടന്നുറങ്ങുക. പിന്നെ സമയം പോകും. ഇവിടെ കുട്ടികളുള്ളതുകൊണ്ട് ചെത്തമ്പിളി ഇടലും ഉമ്മാൻ്റെ ചെത്തമ്പിളി ഇടലും അവൻ്റെ കരച്ചിലും ഒക്കെപ്പാടെ സമയം പോണതേ അറിയില്ല ഞങ്ങൾക്കിവിടെ. ഒഴിഞ്ഞ ലൈനും ഇതൊക്കെയാണ് കണ്ടില്ലേ. ഇവിടെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ വെളിയിൽ. വേറെ ആരും പുറത്തേക്കേ വരില്ല, ആളില്ല വരാൻ. പിന്നെ നമ്മുടെ വീഡിയോ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ആക്കാൻ പോവുക കേട്ടോ. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് നോൻപ് അടുപ്പിച്ച് നമ്മുടെ വീട് നല്ല നല്ല വീഡിയോ ആയിട്ടൊക്കെ വരുന്നതായിരിക്കും. നോൻപ് വരിക പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് നമ്മുടെ. പിന്നെ നോമ്പിന് നല്ലൊരു വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.
അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
ടാറ്റ ടാറ്റ കൊടുക്ക് റൈസു. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സപ്പോർട്ട് ലൈക്ക് ചെയ്യുക. ടാറ്റ ബൈ.
ഇച്ചിരി.